എൽഡിഎഫും യുഡിഎഫുമാണ് ഹർത്താൽ പ്രഖ്യാപിച്ചതെങ്കിലും വയനാടിന്റെ പൊതുവികാരമായി ഹർത്താലിനെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയായിരുന്നു ജില്ലയിലെമ്പാടും. രാവിലെ 6 മുതൽ ആരംഭിച്ച ഹർത്താലിൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. റോഡ് ഗതാഗതവും സ്തംഭിച്ചു. രാവിലെ മുതൽ തന്നെ ഇരുമുന്നണികളുടെയും പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിലും ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകുന്നതിനും പ്രതിഷേധിച്ചാണ് യുഡിഎഫ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിക്കാത്തതിനും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു എൽഡിഎഫ് ഹർത്താൽ. ബിജെപി ഇതര രാഷ്ട്രീയ കക്ഷികളും വ്യാപാരി വ്യവസായി സംഘടനകളും സഹകരിച്ചതോടെ ഹർത്താൽ വൻ വിജയമായി. അതേസമയം വയനാട്ടിലെ ദുരന്തബാധിതർക്കെതിരെ വി മുരളീധരൻ നടത്തിയ പ്രസ്താവന പ്രതിഷേധാർഹമെന്ന് എൽഡിഎഫും യുഡിഎഫും ആരോപിച്ചു. വി മുരളീധരൻ മാപ്പ് പറയണമെന്ന് സിപിഎം നേതാവ് സി കെ ശശീന്ദ്രൻ പ്രതികരിച്ചു.
മുൻ കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ നേതാവുമായിട്ടുള്ള മുരളീധരന്റെ പ്രസ്താവന അങ്ങേയറ്റം പ്രതിഷേധാർഹവും ദുരന്തബാധിതരെ പരസ്യമായി കളിയാക്കുന്നതുമാണ്. കേന്ദ്രം ദുരന്തബാധിതരെ സഹായിക്കുന്നില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട്, സഹായിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാട്ടിൽ ഹർത്താൽ നടത്തുകയാണ്. ആ ഹർത്താൽ വലിയ വിജയമായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന, രാഷ്ട്രീയ വിവേചനം കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നടപടികളെ ന്യായീകരിക്കാനാണ് മുരളീധരൻ ഇതുപോലെയുള്ള ഒരു ജനതയാകെ കളിയാക്കുകയും ദുരന്തത്തിൽ ഏർപ്പെട്ട ജനവിഭാഗങ്ങളെ ആകെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന പ്രസ്താവന ഇറക്കുന്നത്.
വി മുരളീധരന്റെ പ്രസ്താവന ദുരന്തത്തിൽ മരിച്ചവരെ അപമാനിക്കുന്നതെന്ന് ടി സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു.
വി മുരളീധരന്റെ സ്റ്റേറ്റ്മെന്റിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുക, കടുത്ത പ്രതിഷേധം. ഇത് ദുരന്തബാധിതരെയും ദുരന്തത്തിൽ മരിച്ചവരെയും അപമാനിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ശ്രീ വി മുരളീധരൻ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് അവിടെ 3 വാർഡല്ലേ ഉള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്.
Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.